എല്ലാവർക്കും Kowsthubham Veg Foods സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സാധാരണ അവിയലാണ് വെക്കുന്നത്. നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു Aviyal. അതിനായിട്ട് വെള്ളരിക്ക, ചേന, പച്ചയേത്തയ്ക്ക, പടവലങ്ങ, ക്യാരറ്റ് ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അവിയലിന് ഇഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ എടുക്കാം. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇത്രയും എടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ഈ പാത്രത്തിലൊന്ന് അടച്ചു വെക്കണം. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ Aviyal വെക്കുമ്പോൾ ഈ അവിയലിന് നല്ല ഒരു സുഗന്ധമായിരിക്കും ഉണ്ടാകുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അങ്ങനെ ഈ കഷ്ണങ്ങളിലേക്ക് ഈ വെളിച്ചെണ്ണയും മുളകും ഉപ്പും എല്ലാം നന്നായിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കുമ്പോൾ നന്നായിട്ട് പിടിക്കും. അതുപോലെ തന്നെ ചെറുതായിട്ട് ഒരു ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് ഇറങ്ങി വരും. അങ്ങനെ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ സാധാരണ നോൺ സ്റ്റിക്കിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വെള്ളം ചേർക്കണ്ട. പക്ഷേ മൺചട്ടിയിലോ കൽച്ചട്ടിയിലോ ഒക്കെ വെക്കുകയാണെങ്കിൽ ഇതിനകത്ത് പച്ചയേത്തയ്ക്ക ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇനി മൊന്തങ്കായാണെങ്കിൽ പോലും ചിലപ്പോൾ അടുക്കി പിടിക്കും. നോൺ സ്റ്റിക്കാണെങ്കിൽ പിടിക്കില്ല. ഇതിപ്പോൾ ചട്ടിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വേകാൻ ആവശ്യമുള്ള, കാരണം ചേനയുണ്ട്, ചേനയൊന്ന് വേകണം. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് പാത്രം അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെച്ചു. അവിയലിൻ്റെ കഷ്ണം അടുപ്പേ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് അതിൻ്റെ ചൂടാണ്, തീയുടെ ചൂട്. നല്ല തീയിലിരുന്ന് വേകണം. തീ തീരെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവിയലിൻ്റെ കഷ്ണം ഒന്ന് വാടിപ്പോവും. അങ്ങനെ വാടിപ്പോകരുത്. ഒരു മീഡിയത്തിലും ഹൈ ഫ്ലെയിമിലും ഇട്ടിട്ട് വേണം Aviyal വെക്കാനായിട്ട്. നന്നായിട്ട് കഷ്ണങ്ങളെല്ലാം തിളച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത് വിഷയമില്ല, കാരണം ആ എണ്ണയിൽ കിടന്ന് തന്നെ അങ്ങ് വെന്തോളും. ഇതിലേക്ക് നമ്മൾ വാളം പുളിയാണ് ചേർക്കുന്നത്. ഒരു ചെറിയ കഷ്ണം പുളി, അതായത് ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പം ആ പുളി, നമ്മളെടുക്കുന്ന കഷ്ണത്തിനനുസരിച്ചിട്ടുള്ള പുളി, ആ പുളിയും കൂടെ ചേർത്ത് ഈ കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം, ചേനയൊക്കെയുണ്ട് അതുകൊണ്ട് കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം കുറച്ച് പുളിവെള്ളവും കൂടെ ചേർത്ത് വീണ്ടും ഇത് ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ആ പുളിയൊക്കെ കഷ്ണത്തേലൊന്ന് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് വേവിക്കണം. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ കഷ്ണത്തിലൊക്കെ ഈ പുളിയും ഉപ്പും മുളകും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. പുളി ഒരുപാടാകരുത്, അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എല്ലാം നന്നായിട്ട് എല്ലാം പിടിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് അരപ്പ് ചേർക്കണം. അരപ്പ് ചേർക്കുന്നത് തേങ്ങ, പച്ചമുളക്, ജീരകം, ചെറിയ ജീരകം, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ചതച്ച അരപ്പാണ്. അരപ്പ് ചേർത്ത ഉടനെ തന്നെ കഷ്ണങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇളക്കരുത്. ഒരു 2-3 മിനിറ്റ് ഒന്ന് ആ അരപ്പ് ആ കഷ്ണത്തിൽ അതുപോലെ കിടന്ന് ഒന്ന് വേകണം. അതല്ലാതെ ആദ്യമേ ഇളക്കിക്കഴിഞ്ഞാൽ ഒരു രുചി ഉണ്ടാകില്ല. ആ അരപ്പ് ഒന്ന് ആ കഷ്ണത്തിൻ്റെ പുറത്തിരുന്ന് ഒന്ന് വെന്ത് ആ അരപ്പിൻ്റെ പച്ച രുചിയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിനൊരു ചെറിയ ജലാംശമുണ്ട്. ചട്ടിയാണ്, പച്ചയേത്തയ്ക്കായുണ്ട്. അപ്പോൾ ചട്ടിയിലിരുന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ ആ ജലാംശമെല്ലാം വറ്റും. അതുപോലെ പച്ചയേത്തയ്ക്കായും നന്നായിട്ട് ജലം വലിച്ചെടുക്കും. പിന്നെ തീരെ അങ്ങ് വറ്റി ഉണങ്ങിയ ഒരു അവിയലല്ല ഇത്. നമ്മൾ സാധാരണ എപ്പോഴും നമുക്ക് സാധാരണ എന്നും കഴിക്കാൻ പറ്റുന്ന ഒരവിയലാണ്. സദ്യക്കൊന്നും ഉണ്ടാക്കുന്ന അവിയലല്ല. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമന്നുള്ളിയോ വെളുത്തുള്ളിയോ എന്താണെന്ന് വെച്ചാൽ ചതച്ച് ചേർക്കാം. അതിനുശേഷം തീ നിർത്തുന്നതിന് മുമ്പ് നമുക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്ത് ഒരു 10-15 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെച്ചേക്കണം. അതിനുശേഷം നമുക്ക് തുറന്ന് ഇളക്കി നമ്മുടെ ഈ Aviyal നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു സാധാരണ അവിയലാണ്, നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Aviyal. അതുപോലെ നിങ്ങൾ ഈ തേങ്ങ നമ്മൾ മിക്സിയിലോ അതല്ല അരകല്ലിലിട്ടാണ് അരയ്ക്കുന്നതെങ്കിൽ വിഷയമില്ല. അതല്ല മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ ഒരു സ്പൂൺ പച്ചവെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. അങ്ങനെ ഒരു സ്പൂൺ പച്ചവെള്ളവും കൂടെ ചേർത്ത് ഈ അവിയലൊന്ന് ചതച്ചെടുക്കുമ്പോൾ ആ അരപ്പിന് നമ്മൾ കല്ലിലരയ്ക്കുന്ന ആ അരപ്പിൻ്റെ രുചി വരും. നിങ്ങളൊന്ന് അരച്ച് നോക്കിക്കോളൂ. കാരണം കല്ലിലെപ്പോഴും നമ്മൾ അരയ്ക്കുമ്പം നമ്മളിങ്ങനെ വെള്ളം തൊട്ടാ അരയ്ക്കുന്നത് അല്ലേ? മിക്സിയിലാകുമ്പോൾ അതില്ല. ആ ഒരു രുചി, ഒരു നുള്ളു വെള്ളം, ഒരുപാട് ചേർക്കരുത്, ഒരു നുള്ളു വെള്ളം ചേർത്ത് ഒന്നരയ്ക്കുമ്പോൾ ആ അവിയലിൻ്റെ ആ അരപ്പിന് ആ രുചി, കല്ലിൽ അരയ്ക്കുന്ന രുചി കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഒരു Aviyal ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. തൈര് ചേർക്കാം, മാങ്ങ ചേർക്കാം. ഇനി തൈരും മാങ്ങയും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വാളംപുളി ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാം. അപ്പം ഇതൊക്കെയാണ് Aviyal വെക്കുമ്പം സാധാരണയായിട്ട് ഞാൻ ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്നൊരു Aviyal നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുന്നു, അതല്ലെങ്കിൽ നമുക്കൊരു കൂട്ടാൻ വെക്കണം, അപ്പം നമുക്ക് പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി ഒരു Aviyal ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ നമുക്കുണ്ടാക്കാം. നല്ല രുചിയാണ് ഈ Aviyal, ഗ്യാരണ്ടിയാണ്. ചുമന്നുള്ളി നമുക്ക് ചേർക്കാം, വേണമെങ്കിൽ അരപ്പിൻ്റെ കൂടെ ചതച്ച് ചേർക്കാം, അതല്ലെങ്കിൽ കഷ്ണത്തിൻ്റെ കൂടെ ഇട്ടാലും നല്ലത് തന്നെ. ചിലർ വെളുത്തുള്ളി ചേർക്കും, അത് ചേർത്താലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടം. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് ഈ അരപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല രുചിയുള്ള ഒരു Aviyal നമുക്ക് കിട്ടും.